പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ഒരു കഥയാണ്, അമ്മ. എഴുതി അവതരിപ്പിക്കുന്നത് Sreekala Mohandas.
എള്ളെടുത്ത് വെള്ളം കൂട്ടി പിണ്ടത്തിൽ സമർപ്പിച്ച്, പൂവെടുത്ത് വെള്ളം കൂട്ടി, അരിയെടുത്ത് വെള്ളം കൂട്ടി സമർപ്പിച്ച്, കൈ കഴുകി, നാക്കിലയിലെ പിണ്ടം 5 ഭാഗങ്ങളാക്കി പകുത്തുവെച്ച്, കൈ നനച്ച് ഒരു പൂവെടുത്ത് വാസനിച്ച് ശിരസിൽ ചൂടി, കുന്തുകാലിലിരുന്ന് ഇളയതിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ശേഷക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ജീവിച്ചിരിക്കെ അമ്മയോട് ചെയ്ത ക്രൂരതയ്ക്ക്. എൻ്റെ അമ്മേ, ഇതുകൊണ്ട് ശാന്തി കിട്ടുമോ? വാത്സല്യനിധിയായ അമ്മയുടെ ദയനീയ രൂപം മുന്നിൽ നിൽക്കുന്ന പോലെ. സത്യത്തിൽ ഈ ശേഷക്രിയ ചെയ്യാൻ പോലും തനിക്ക് യോഗ്യതയുണ്ടോ? അമ്മയെന്ന രണ്ടക്ഷരം ത്യാഗത്തിൻ്റെ പര്യായം. എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള മകൻ. മകനെന്ന പദത്തിന് പോലും അർത്ഥമില്ലാതാക്കുന്ന നികൃഷ്ടമായ ഈ ജന്മം. സ്നേഹനിധിയായ അമ്മയെ വേദനിപ്പിച്ചിട്ട് എന്തു നേടി? കണ്ണുനീർ നിറഞ്ഞ പാടമൂടിയ കണ്ണുകളിൽ അമ്മയുടെ രൂപം. അലക്കിപ്പിഴിഞ്ഞ് നിറം മങ്ങിയ മുണ്ടും കീറിയ ബ്ലൗസും ധരിച്ച് എണ്ണ തേക്കാനില്ലാത്തതുകൊണ്ട് പാറിപ്പറന്ന മുടിയുമായി വീട്ടുപണികൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ദയനീയ രൂപം. ഓർമ്മകൾ മനസ്സിലേക്ക് ഇരമ്പിക്കയറി വന്നു. ബാല്യകാലം. ദുരിതങ്ങളും ദാരിദ്ര്യവും അവഹേളനവും മാത്രം കൈമുതലായുണ്ടായിരുന്ന ഒരു ബാല്യം. അച്ഛനില്ലാത്തതിൻ്റെ കുറവ് ഒരു കുറവ് തന്നെയായിരുന്നു. ആകെയുള്ള ആശ്രയം അമ്മ മാത്രം. ബന്ധുക്കളും ആളുകളും ഇല്ലാഞ്ഞല്ല. തറവാട്ടിൽ പിറന്ന ധനികനായ ഒരുവൻ ആ തറവാട്ടിലെ നെല്ലുകുത്തുകാരിയുടെ സുന്ദരിയായ മകളെ പ്രണയിച്ചു. അക്ഷന്തവ്യമായ തെറ്റ്. ബന്ധുക്കളുടെ എതിർപ്പിനും ഭീഷണിക്കുമൊന്നും വഴങ്ങാതെ സ്നേഹിച്ച പെണ്ണിന് പുടവ കൊടുത്തു. അതോടെ തറവാട്ടിൽ നിന്നും പുറത്തായി. കൂസലില്ലാതെ എൻ്റെ പെണ്ണിനെ ഞാൻ പോറ്റുമെന്ന വാശിയോടെ നെഞ്ചു വിരിച്ച് പുടവ കൊടുത്ത പെണ്ണിൻ്റെ കയ്യും പിടിച്ച് തറവാട്ടുകാരുടെ മുന്നിലൂടെ നടന്ന ചെറുപ്പക്കാരൻ. തറവാട്ട് പറമ്പിൻ്റെ ഒരു മൂലയിൽ ഒരു പുര വെച്ച് കെട്ടി ഭാര്യയുമൊത്ത് അവിടെ താമസമാക്കി. എതിർക്കാൻ വന്നവരോട് തറവാട് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ചങ്കൂറ്റത്തോടെ നേരിട്ടവൻ. സ്നേഹം കൊണ്ട് കൊട്ടാരം തീർത്ത ഒരു ജീവിതം. അതിനു പക്ഷേ ആയുസ് കുറവായിരുന്നു. കരുത്തനായ പുരുഷൻ, അവനെ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു പാവം പെണ്ണ്. ഒരു മകൻ പിറന്ന് അവൻ മുട്ടിലിഴഞ്ഞു തുടങ്ങുന്നതുവരെ മാത്രം നീണ്ടുനിന്ന സന്തോഷം. മകനെ തലയിലും താഴത്തും വെക്കാതെ വളർത്താൻ ആഗ്രഹിച്ച അച്ഛൻ. ഇവനെ പഠിപ്പിച്ച് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാക്കുമെടി, മകനെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ട് അച്ഛൻ്റെ പ്രതിജ്ഞ. എന്തിനും സമ്മതം മൂളാൻ മാത്രമറിയാവുന്ന അമ്മ.
ഒരു നാൾ പുറത്തുപോയ ആ അച്ഛൻ തിരിച്ചു വന്നില്ല. സന്ധ്യയായി, രാത്രിയായി. മകനെയും കൊണ്ട് ഭയന്ന് വിറച്ച് കണ്ണീരോടെ ആ യുവതി കാത്തിരുന്നു. പിറ്റേന്ന് രാവിലെ പുഴക്കടവിൽ അയാളുടെ മൃതദേഹം കിടക്കുന്നു എന്ന വാർത്ത കേട്ട് കുഞ്ഞിനെയും വാരിയെടുത്ത് നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന ആ പാവം സ്ത്രീയെ ഭർത്താവിന്റെ ജഡം കാണാൻ പോലും അനുവദിച്ചില്ല. തറവാട്ടുകാർ ആട്ടിപ്പായിച്ചു. അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അവകാശമുള്ള മകനുണ്ടായിരുന്നിട്ടും തറവാട്ടിലെ മരുമക്കളാണ് ആ കർമ്മം ചെയ്തത്. തറവാട്ട് സ്ഥിതിക്കനുസരിച്ച് പുലകുളി അടിയന്തരം കെങ്കേമം സദ്യയും നടന്നു. പുടവ കൊടുത്ത പെണ്ണിനും സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനും മാത്രം അയിത്തം. എന്തു വേണ്ടു എന്നറിയാതെ ജീവച്ഛവമായി കഴിഞ്ഞ ആ അമ്മയെയും മകനെയും പിറ്റേന്ന് തന്നെ തറവാട്ടുകാർ ആ പറമ്പിൽ നിന്നും അടിച്ചിറക്കി. ഗത്യന്തരമില്ലാതെ കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിൽ അമ്മയുടെ അരികെ അഭയം തേടി. അരപ്പട്ടിണിയുടെ കൂടെ മുഴുപ്പട്ടിണിക്കാർ. പെറ്റ തള്ളയല്ലേ, മകളെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. മകൾ കാരണം തറവാട്ടെ നെല്ലുകുത്തുപണിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആ സാധു ഓലമെടഞ്ഞും മറ്റു വീടുകളിൽ പാത്രം മുറിയുമാണ് കഴിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നറിയാവുന്നതുകൊണ്ട് ആ പാവം സ്ത്രീ മകളെ വിലക്കിയിരുന്നതാണ്. നാട്ടുകാർ പല കഥകളും പറഞ്ഞിരുന്നു. അയാളുടെ മരണത്തിനു പിന്നിൽ തറവാട്ടുകാരുടെ കൈയുണ്ടത്രേ. അടിച്ചുതളിക്കാരിപ്പെണ്ണിന്റെ കൂടെ കുടുംബക്കാരുടെ മുഖത്ത് കരിവാരി തേച്ച് കഴിയുന്നതിലും ഭേദം അവൻ മരിക്കുന്നതാണ് നല്ലതെന്ന് കാരണവർ പരസ്യമായി പറഞ്ഞത് കേട്ടവരുണ്ട്. പിന്നീടങ്ങോട്ട് ആ കുഞ്ഞിനെ വളർത്താൻ ആ പാവം അമ്മ പെട്ട പാട്. സുന്ദരിയും യൗവനയുക്തയും അതും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത വിധവയായ ഒരു ദരിദ്ര യുവതി തനിച്ചു കഴിയുമ്പോൾ നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ. കഴുകന്മാരെ പോലെ ചോര കുടിക്കാൻ നടക്കുന്ന കാമവെറിയന്മാർ. വഴങ്ങിയാൽ അവൾ മോശക്കാരി, വഴങ്ങിയില്ലെങ്കിൽ അതിനേക്കാൾ മോശക്കാരി. പല രാത്രികളിലും കുഞ്ഞിനെയും മാറത്തടുക്കി പിടിച്ച് വെട്ടുകത്തിയും തലയിണക്കീഴെ വെച്ച് ഉറക്കം വരാതെ കിടന്നിരുന്ന രാത്രികൾ. പുറത്തുപോയാൽ കഴുകന്മാർ കൊത്തിവലിക്കുമെന്ന് ഭയന്ന് പുറത്തിറങ്ങാതെ അയൽ വീടുകളിൽ നിന്നും അമ്മ ശേഖരിച്ചു കൊണ്ടുവരുന്ന ഓലമടൽ വീട്ടിലിരുന്ന് മെടഞ്ഞു കൊടുക്കും. അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി മുണ്ടുമുറുക്കിയുടുത്ത് മകനെ മാത്രം ഓർത്ത് ഒരു ജീവിതം. അപ്പോഴും ആ അമ്മയുടെ മനസ്സിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മകനെ പഠിപ്പിച്ച് സർക്കാരുദ്യോഗസ്ഥനാക്കണമെന്ന് പറഞ്ഞ ഒരച്ഛന്റെ വാത്സല്യം തുളുമ്പുന്ന മുഖം. ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രം ആ അമ്മ ജീവിച്ചു. മകൻ പള്ളിക്കൂടത്തിൽ പോയി തുടങ്ങി. സ്ലേറ്റ്, പെൻസിൽ, ഉടുപ്പ് നല്ലവരായ അയൽക്കാരുടെ സഹായം കൊണ്ട് അതും നടന്നു. സ്കൂളിൽ കുട്ടികളൊക്കെ പുത്തനുടുപ്പും പത്രാസുമൊക്കെയായി വരുന്നത് കാണുന്ന കുട്ടി അമ്മയോട് കെഞ്ചും, എനിക്കും വേണോമ്മേ പുതിയ കുപ്പായം. മകനെ ചേർത്ത് പിടിച്ച് കണ്ണീരോടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട്, എന്റെ മോൻ പഠിച്ച് മിടുക്കനായി ജോലിയൊക്കെ കിട്ടുമ്പോൾ നല്ല ഉടുപ്പ് വാങ്ങാട്ടോ എന്ന് സമാധാനിപ്പിക്കും. അപ്പോൾ കുഞ്ഞിക്കൈ കൊണ്ട് അമ്മയുടെ കണ്ണീര് തുടച്ച് അവൻ പറയും, അമ്മയ്ക്കും വാങ്ങണോട്ടോ. അത് കേട്ട് മകനെ ആശ്ലേഷിക്കുന്ന അമ്മ.
ദുരിതക്കയത്തിന് നടുവിൽ കിടന്ന് കൈകാലിട്ടടിച്ച് ആ യുവതി അകാലവാർദ്ധക്യം ബാധിച്ച് മുഖത്തും കൈകളിലും ചുളിവ് വീണ് പേക്കോലമായി മാറി. അപ്പോഴേക്കും മകൻ വളർന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞിരുന്നു. അതുവരെ അവനെ എത്തിക്കാൻ ആ അമ്മ പെട്ട പാട് കണ്ടാൽ ദൈവം താഴേക്കിറങ്ങി വരുമെന്ന് അയൽവക്കത്തെ നല്ലവരായ സ്ത്രീജനങ്ങൾ അവനോട് പറയുമായിരുന്നു. കൂടെ ഉപദേശിക്കാനും മറക്കാറില്ല. മോനെ, അമ്മയെ നല്ലോണം നോയിക്കോളണേ, നീ പഠിച്ച് മിടുക്കനായി ഒരു ഉദ്യോഗം കിട്ടിയിട്ട് വേണം ആ